നമസ്കാരം എല്ലാവർക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഷോർട്ട് ഡ്യൂറേഷൻ ചിട്ടി അഞ്ച് ലക്ഷം രൂപയുടെ ഒരു കാലാവധി കഴിയുന്ന സമയത്ത് എത്ര രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടി വരിക, അതായത് ടോട്ടൽ ചിട്ടി ഡിവിഡൻറ്റ്, നമ്മുടെ ലാഭവിഹിതം എത്ര എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ആ ഒരു സെഗ്മെന്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചേരുന്ന ഒരു ചിട്ടിയാണ് ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസത്തെ പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി. അപ്പൊ ആ ഒരു ചിട്ടിയുടെ കാലാവധി കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എത്ര രൂപ ലേലക്കിഴിവ് ലഭിക്കും? അപ്പൊ ഈ ഇടയ്ക്ക്, അതായത് ഒരു കുറച്ച് ദിവസം മുന്നേ ഇരുപത്തയ്യായിരം നാൽപ്പത് മാസത്തെ ചിട്ടി നാൽപ്പത് മാസം കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ ആ ഒരു ചിട്ടിയുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ welcome to Sunil's Wanderlust Vlogs. അതായത് ഇരുപത്തയ്യായിരം നാൽപ്പത് പത്ത് ലക്ഷം രൂപ. ആദ്യത്തെ മാസം ഇരുപത്തയ്യായിരവും പിന്നെ മുപ്പത് ശതമാനം താഴ്ന്നു പോകുമ്പോൾ പതിനെട്ട് എഴുന്നൂറ്റമ്പതാണ് അടയ്ക്കേണ്ടി വരിക. അപ്പൊ പതിനെട്ട് എഴുന്നൂറ്റമ്പതിനും ഇരുപത്തയ്യായിരത്തിനും ഇടയ്ക്കാണ് ആ സംഖ്യ അടയ്ക്കേണ്ടി വരിക. ഇതൊരു ഫണ്ട് റേസിങ്ങിന് പറ്റിയ ഒരു ചിട്ടിയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ചിട്ടി കാലാവധി കഴിഞ്ഞ സമയത്ത് ടോട്ടൽ എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് ടോട്ടൽ ലേലക്കിഴിവ് ലഭിച്ചത്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ചിട്ടി മൂന്ന് പ്രാവശ്യമേ മുപ്പത് ശതമാനം താഴ്ന്നു പോയിട്ടുള്ളൂ. അതായത് പതിനെട്ട് എഴുന്നൂറ്റമ്പത്, അതായത് കയ്യിൽ ജി എസ് ടി കഴിഞ്ഞിട്ട് ആറ് തൊണ്ണൂറ്റി ചില്ലാൻ രൂപ കിട്ടിയിട്ടുള്ളൂ. അതായത് മുപ്പത് ശതമാനം താഴ്ന്നു പോകുമ്പോൾ ഏഴ് ലക്ഷമാണ്. ഏഴ് ലക്ഷത്തിന് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കഴിഞ്ഞിട്ടുള്ള സംഖ്യയാണ് വരിക. അപ്പൊ ആ നിലയ്ക്ക് മൂന്ന് മാസമേ ആ ചിട്ടി അങ്ങനെ പോയിട്ടുള്ളൂ. അതായത് ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? വളരെ അത്യാവശ്യക്കാർ മാത്രമേ മുപ്പത് ശതമാനത്തിന് താത്തി വിളിക്കാൻ പാടുള്ളൂ. ഇല്ലാത്തവര് അവിടെ ആ ഒരു സമയത്ത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ ചിട്ടി തുടങ്ങുന്ന ദിവസം ഫസ്റ്റ് ചിട്ടി, അത് ഏതും ആയിക്കോട്ടെ, ഫസ്റ്റ് ചിട്ടി തുടങ്ങുന്ന സമയത്ത് ലൈവായിട്ട് അവിടെ പ്രസന്റ് ആയിരിക്കുക. ഇല്ലെങ്കിൽ ഒരു പ്രോക്സി എമൗണ്ട് കൊടുത്തിടുക. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് പ്രസന്റ് ആവാത്തവർ ചിട്ടി കഴിയുന്ന സമയത്ത് വൈകിട്ട് തന്നെ നിങ്ങൾക്ക് മെസ്സേജസ് വരാറുണ്ട്, അടുത്ത മാസം എത്രയാണ് അടവെന്നുള്ളത്. അപ്പൊ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അമ്പതാണ് നിങ്ങൾക്ക് നെക്സ്റ്റ് മന്ത് അടവെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാം മുപ്പത് ശതമാനം താഴ്ന്നിട്ടാണ് പോയത്. പക്ഷേ ഇത് എത്ര പ്രോക്സി ഉണ്ടെന്ന് നമുക്കൊന്ന് വിലയിരുത്തണ്ടേ? അപ്പൊ ജസ്റ്റ് ഒന്ന് ബ്രാഞ്ചിൽ ചോദിച്ചാൽ മതി, എൻ്റെ ഈ ഒരു ചിട്ടി ഇങ്ങനെ ഇന്ന് തുടങ്ങിയതാണ്, അപ്പൊ മുപ്പത് ശതമാനം പ്രോക്സി എത്ര ഉണ്ടെന്നുള്ളത് പറയും. എത്ര പ്രോക്സി ഉണ്ട്, ഇപ്പൊ നാലെണ്ണമാണ് നാലെണ്ണം, അഞ്ചെണ്ണമാണ് അഞ്ചെണ്ണം, അങ്ങനെ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് ആ ഒരു ഇൻഫർമേഷൻ ലഭിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ പ്രസന്റ് ആവുക, അതായത് ഓപ്ഷൻ സമയത്ത് അവിടെ ലൈവായിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ നമുക്ക് ജഡ്ജ് ചെയ്യാം. അപ്പൊ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ നാൽപ്പത് മാസത്തെ ചിട്ടി എന്നുള്ളത് ഒരു ഫണ്ട് റേസിങ്ങിനാണ്. പക്ഷെ അതൊരു തേർട്ടി പെർസെൻറ്റേജ് താത്തി വിളിക്കണേൽ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല.
പിന്നെ ഈ ഒരു ചിട്ടി ഒരു എട്ട് മാസം ഒമ്പത് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ പോയത് എട്ടര ലക്ഷം, എട്ട് എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഒരു ആറ് മാസം തൊട്ട് പന്ത്രണ്ട് മാസം വരെ വെയിറ്റ് ചെയ്യാവുന്നവർക്ക് ഒരു അടിപൊളി ചിട്ടിയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചിട്ടി വിളിച്ചു ഫ്യൂച്ചർ ലൈബിലിറ്റി എമൗണ്ടിന് സെക്യൂരിറ്റി കൊടുത്തിട്ട് ഫണ്ട് റിലീസ് ചെയ്യാം. പക്ഷെ ഇത് ഏത് രീതിയിലാണെങ്കിലും ഈ എനിക്ക് തോന്നുന്നു ഈ ഒരു ചിട്ടിയുടെ കാലാവധി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് in between six to twelve മന്ത്സിനുള്ളിൽ ഈ ഒരു ചിട്ടി ഓപ്ഷൻ ചെയ്ത് യൂട്ടിലൈസ് ചെയ്യാനാണ് കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ എല്ലാം നമ്മുടെ ഫണ്ട് റേസിങ്ങിന്റെ സാഹചര്യം അനുസരിച്ചിട്ടാണ്. കൂടാതെ ഇതിപ്പോ ഞാൻ ജോലി ചെയ്യുന്ന ബ്രാഞ്ചിലെ ചിട്ടികളുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടാണ് പറയുന്നത്. അത് ഓരോ ഏരിയയിലും ഓരോ വ്യത്യാസം ഉണ്ടാവും. കാരണം ആ ചിട്ടിയിൽ ചേർന്നവരുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് ആ ടോട്ടൽ ആ ചിട്ടിയുടെ ഫ്യൂച്ചർ ഉണ്ടാവുക. കൂടുതൽ ആൾക്കാർ തേർട്ടി പെർസെൻറ്റേജിന് വിളിക്കാനുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ആ ഒരു ലേലക്കിഴിവ് എല്ലാവർക്കും കിട്ടുകയും ആ മൊത്തം ആ ചിട്ടിക്ക് നല്ലൊരു ലേലക്കിഴിവായിട്ട് വരും. സാധാരണ നിലയ്ക്ക് നൂറ് മാസത്തെ ചിട്ടി അല്ലെങ്കിൽ അറുപതിന് മുകളിൽ നൂറ് നൂറ്റി ഇരുപത് ആ റേഞ്ചിലുള്ള ചിട്ടികൾക്കാണ് കൂടുതൽ ലേലക്കിഴിവ് കിട്ടുക. കാരണം അത് ഇത്രയധികം ആൾക്കാർ മുപ്പത് ശതമാനത്തിൽ താത്തി വിളിക്കാനായിട്ട് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ അതിന് നല്ല ലേലക്കിഴിവ് ലഭിക്കും. അപ്പൊ ഈ ഒരു ഇരുപത്തയ്യായിരം നാൽപ്പത് മാസത്തെ ചിട്ടി എന്നുള്ളത് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഞാൻ എങ്ങനെയാണ് ഓപ്ഷൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. അതായത് ഒമ്പത് ലക്ഷത്തി പതിനാലായിരം രൂപയോളാണ് ഈ ഒരു ചിട്ടി കാലാവധി കഴിഞ്ഞ സമയത്ത് ഈ ഒരു പെർട്ടിക്കുലർ ചിട്ടിക്ക് അടയ്ക്കേണ്ടി വന്നത്. അപ്പൊ എങ്ങനെയായാലും നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്തിനും പന്ത്രണ്ടിനും അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു എട്ടര ലക്ഷം എട്ടേ മുക്കാൽ ലക്ഷം വിളിക്കുന്നവരെ സംബന്ധിച്ച് ഒരിക്കലും നഷ്ടമല്ല. കാരണം ഒമ്പത് പതിനാലൊക്കെയാണ് അടവ് വരുന്നുള്ളൂ ചിട്ടി കാലാവധി കഴിയുന്ന സമയത്ത്. പക്ഷെ നമുക്കൊരു പത്തോ മുപ്പതോ മാസം മുന്നേ നമുക്കൊരു എട്ടേ മുക്കാലൊക്കെ കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നഷ്ടം ഒന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു എട്ടേ മുക്കാൽ ലക്ഷം രൂപ നമ്മൾ ലോൺ എടുത്തിട്ട് മുപ്പത് മാസം നമ്മൾ പ്രിൻസിപ്പളും ഇൻട്രസ്റ്റും കൂടെ അടയ്ക്കുമ്പോൾ എത്ര വരിക എന്നുള്ളത് സിമ്പിൾ കാൽക്കുലേഷൻ ആണ് അല്ലെ. അപ്പോൾ ഈ നിലയ്ക്ക് വേണം നമ്മൾ ചിട്ടീനെ കാണാനായിട്ടും ചേരാനായിട്ടും. കാരണം ഈ ഇരുപത്തയ്യായിരം നാൽപ്പത് ശരിക്കും പറഞ്ഞാൽ ഹോട്ട് സെല്ലിംഗ് ആയിട്ട് എല്ലാ ബ്രാഞ്ചിലും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് നാൽപ്പത്, ഇരുപത്തയ്യായിരം നാൽപ്പത്. കാരണം അത് ഷോർട്ട് ഡ്യൂറേഷൻ ആണ്, അത്യാവശ്യം ലേലക്കിഴിവ് കിട്ടും, പെട്ടെന്ന് നിങ്ങൾക്ക് ഫണ്ട് റേസ് ചെയ്യാനായിട്ട് ചേരാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you for watching Sunil's Wanderlust Vlogs. ഒപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് WhatsApp ചെയ്യാം. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Thank you, thank you so much.